ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുന്നതോടെ UDF പൊട്ടിത്തെറിയിലേക്ക്. മലപ്പുറം, പൊന്നാനി സീറ്റുകൾ കൂടാതെ മറ്റൊരു സീറ്റ് കൂടി വേണമെന്നത് ലീഗിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. സംസ്ഥാനത്ത് ശക്തിയുള്ള രാഷ്ട്രീയ കക്ഷിയായി മാറിക്കഴിഞ്ഞ തങ്ങൾക്ക് എന്തുകൊണ്ടും അവകാശപ്പെട്ടതാണ് മൂന്നാം സീറ്റെന്നാണ് ലീഗ് നേതാക്കളുടെ വാദം. ആഴ്ചകളോളമായി ലീഗും കോൺഗ്രസും മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുകയാണ്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തേണ്ട സമയമായിട്ടും സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. മൂന്നാം സീറ്റ് തരില്ലെന്ന തീരുമാനത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. പകരം രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് നൽകാമെന്നാണ് വാഗ്ദാനം. എന്നാൽ ലീഗിന് ഇതിൽ താൽപ്പര്യമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും മൂന്നാം സീറ്റ് വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. മൂന്നാം സീറ്റിനായി ഒടുവിൽ നടന്ന യോഗവും അലസിപ്പിരിഞ്ഞതോടെ UDF വിടുകയെന്ന കടുത്ത തീരുമാനത്തിലേക്ക് കടക്കുകയാണ് ലീഗ്. അന്തിമ തീരുമാനമെടുക്കാൻ പാണക്കാട്ട് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിനിടെ ചില LDF നേതാക്കൾ പാണക്കാടേക്ക് തിരിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വൻ വഴിത്തിരിവുണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ET Muhammad ബഷീറും അബ്ദുൽ സമദ് സമദാനിയുമാണ് നിലവിൽ മുസ്ലിം ലീഗിന്റെ MP മാർ. ഇരുവരും അടുത്ത തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളാകും. എന്നാൽ ET മലപ്പുറത്തേക്കും സമദാനി പൊന്നാനിയിലേക്കും മാറി ജനവിധി തേടാനും സാധ്യതയുണ്ട്. മൂന്നാം സീറ്റ് കിട്ടിയാൽ ആരെ മത്സരിപ്പിക്കണമെന്ന് ലീഗ് തീരുമാനിച്ചിട്ടില്ല. യൂത്ത് ലീഗിനോ ഉടക്കി നിൽക്കുന്ന സമസ്തയുടെ പ്രതിനിധിക്കോ ആയിരിക്കും ഈ സീറ്റ് നൽകുമെന്നാണ് സൂചന. K Sudhakaran മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന കണ്ണൂർ സീറ്റിന് വേണ്ടിയാണ് ലീഗ് നേതൃത്വം പിടിമുറുക്കുന്നത്. ഈ സാഹചര്യത്തിൽ സിറ്റിംഗ് MP ആയ സുധാകരനെ വീണ്ടും മത്സരിപ്പിക്കാനും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് LDFലേക്ക് പോവുകയാണെങ്കിൽ പാർട്ടിയുടെ വോട്ട് ബാങ്കായ samastha പൂർണ്ണ പിന്തുണ നൽകും. നിലവിൽ പല വിഷയങ്ങളിലും ലീഗുമായി ഉടക്കി നിൽക്കുന്ന സമസ്തയെ അനുനയിപ്പിക്കാനുള്ള മാർഗം കൂടിയാകും LDFലേക്കുള്ള ചേക്കേറൽ. ലീഗ് അണികളിൽ ഒരു വിഭാഗവും സമസ്തയുടെ ഭൂരിപക്ഷവും LDFനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായക്കാരാണ്. ദേശീയ തലത്തിലുള്ള കോൺഗ്രസിന്റെ തകർച്ചയിലും ന്യൂനപക്ഷ വിഷയങ്ങളിലെ നിലപാടില്ലാത്തതിലും മുതിർന്ന നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോകുന്നതിലും ലീഗിന് കടുത്ത അതൃപ്തിയുണ്ട്. പലസ്തീൻ, മണിപ്പൂർ, അയോധ്യ തുടങ്ങിയ വിഷയങ്ങളിലെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ നിലപാടും ലീഗ് നേതാക്കളെ ചൊടിപ്പിച്ചു. BJPക്കെതിരെ കടുത്ത നിലപാടെടുക്കാനും പാർലമെന്റിൽ ശബ്ദമുയർത്താനും സംസ്ഥാനത്തെ കോൺഗ്രസ് MP മാർ തയ്യാറാകാത്തതും അതൃപ്തിക്ക് കാരണമായി. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷ അനുകൂല നിലപാടുകൾ ചില ലീഗ് നേതാക്കൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ 4 സീറ്റെങ്കിലും തരാമെന്നാണ് LDFന്റെ വാഗ്ദാനം. മലപ്പുറവും പൊന്നാനിയും കൂടാതെ ലീഗിന് ജയസാധ്യതയുള്ള മറ്റ് 2 സീറ്റുകളും LDF നൽകും. ലീഗിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്താൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാട്ടും പാടി ജയിക്കാമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. മാസങ്ങളോളമായി ഇതിനുവേണ്ടി പാർട്ടി കരുക്കൾ നീക്കുന്നു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയും മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപിത ശത്രുക്കളുമായ INLിനെ സമ്മർദ്ദത്തിലാഴ്ത്തി ഒതുക്കാനുള്ള നീക്കവും LDF ആരംഭിച്ചിട്ടുണ്ട്. 21 MLA-മാരുള്ള കോൺഗ്രസ് 16 സീറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ 15 MLA-മാരുള്ള ലീഗിന് വെറും 2 സീറ്റുകൾ മാത്രമാണ് കാലങ്ങളായി ലഭിക്കുന്നത്.
സംസ്ഥാനത്ത് കോൺഗ്രസ് ജയിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടിയുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലും ലീഗിന്റെ ആവശ്യത്തിന് കോൺഗ്രസ് മുഖം തിരിക്കുന്നതിന് പല കാരണങ്ങളുമുണ്ട്. ലീഗിന് കൂടുതൽ സീറ്റുകൾ നൽകിയാൽ അത് തിരുവിതാംകൂറിൽ തിരിച്ചടിയാകുമോ എന്ന ഭയമാണ് കോൺഗ്രസിനുള്ളത്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബിജെപി ഇത് ആയുധമാക്കി മാറ്റാൻ ഇടയുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടിയതിനെ തുടർന്ന് കോൺഗ്രസിന്റെ പരമ്പരാഗത ഹൈന്ദവ വോട്ടുകളിൽ ഇടിച്ചിൽ സംഭവിച്ചിരുന്നു. ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം മുറുകുന്നതോടെ സമ്മർദ്ദത്തിലാകുന്നത് കോൺഗ്രസ് ആണ്. ലീഗിനെ റാഞ്ചാൻ അവസരം കാത്തിരിക്കുന്ന LDFിനെ അകറ്റാൻ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഏതു തരത്തിലുള്ള ഒത്തുതീർപ്പിനാകും ലീഗ് വഴങ്ങുകയെന്നതും ആകാംക്ഷയുണ്ടാക്കുന്നതാണ്. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ രാജ്യസഭാ സീറ്റ് എന്ന ആവശ്യത്തിൽ ലീഗ് വഴങ്ങേണ്ടി വരാനാണ് സാധ്യത. എന്തുതന്നെയായാലും UDFിനകത്തെ ഇപ്പോഴത്തെ തർക്കം തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ LDFും ആവിഷ്കരിക്കുന്നുണ്ട്.